അധ്യാപകർക്കുള്ള ജവഹർ ശ്രേഷ്ഠ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഡീൻ കുര്യാക്കോസ് എംപി അവാർഡ് വിതരണം നിർവഹിച്ചു. ഗവൺമെന്റ് സ്കൂൾ ടീച്ചേഴ്സ് വെൽഫെയർ ഓർഗനൈസേഷനാണ് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്.
ഗവൺമെന്റ് സ്കൂളുകളുടെയും അധ്യാപകരുടെയും ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന Government School Teachers Welfare Organisation ഈ വർഷത്തെ ജവഹർ ശ്രേഷ്ഠ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അവാർഡ് സമർപ്പണ ചടങ്ങ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ആധുനിക കാലഘട്ടത്തിൽ എത്രത്തോളം ഓൺലൈൻ വൽക്കരിക്കപ്പെട്ട ഇന്റർനെറ്റിൻ്റെ സാധ്യതകൾ എല്ലാ മേഖലയിലും സുപരിചിതവും പ്രയോജനകരവുമായിട്ടുള്ള കാലഘട്ടമായിരുന്നിട്ടും അധ്യാപകരുടെ പ്രസക്തി ഒട്ടും കുറയുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് പുസ്തകം എന്നുള്ളത് പൂർണ്ണമായി ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. ലൈബ്രറികളിലെല്ലാം തന്നെ ഡിജിറ്റലൈസ് ചെയ്ത് അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ചെറിയ കുട്ടിയാണെങ്കിലും, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ പഠനം നടത്തുന്ന ആളാണെങ്കിലും, ഗവേഷണ വിദ്യാർത്ഥിയാണെങ്കിലും കമ്പ്യൂട്ടറിൻ്റെ സാധ്യതകളും ഇൻ്റർനെറ്റിൻ്റെ ഫലവത്തായിട്ടുള്ള പ്രയോജനകരമാകുന്ന കാര്യങ്ങളെയും ഉപയോഗപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. ഇതൊക്കെയുണ്ട് എങ്കിലും അധ്യാപകൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അധ്യാപിക എന്ന് പറയുന്ന ആ ഒരു തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു, എത്രത്തോളം മഹാത്മ്യമുള്ള ആ ഒരു ജോലിയാണ് ആ തലത്തിൽ നിന്ന് നിർവഹിക്കുന്നത് എന്നുള്ളത് ഒട്ടും പ്രസക്തി കുറയുന്നില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ എം.ജെ. ജേക്കബ് അധ്യാപക ദിന സന്ദേശം നൽകി. സംഘടനയുടെ പ്രസിഡന്റ് വി.എം. ഫിലിപ്പച്ചൻ അധ്യക്ഷനായി. കെആർടിസി സംസ്ഥാന പ്രസിഡന്റ് സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി നടത്തിയ പ്രവർത്തനങ്ങൾ ഡീൻ കുര്യാക്കോസ് എംപിക്ക് ജവഹർ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. Dias John Sebastian, P M. Nasar, Bijoy Mathew, Jayanti K S., Sunil T Thomas, Rashmi N, Sibi K George, Manoj Kumar C K., Deepu Jose, Sini Treesa, Nisa Muhammad എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.